നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട മോഹൻലാൽ. മോഹൻലാലിൻ്റെ സിനിമ കാണുന്നതിനേക്കാളും നമുക്കിഷ്ടമായിരുന്നു മോഹൻലാലിൻ്റെ പരസ്യം കാണാൻ. സിനിമ കണ്ടിട്ട് നമ്മൾ ചിരിക്കാറില്ല, പക്ഷേ പരസ്യം കണ്ട് നമ്മൾ ചിരിക്കാറുണ്ട്. പരസ്യം കണ്ടു കഴിഞ്ഞാൽ ആ പരസ്യത്തിൽ മോഹൻലാലിനെ നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തുടരും സിനിമ വന്നിട്ട് വീണ്ടും മോഹൻലാലിൻ്റെ ഒരു അഭിനയ മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടത്. ഇപ്പം മോഹൻലാലിനെ എല്ലാവരും തലയിൽ കയറ്റിക്കൊണ്ട് നടക്കുക. പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും മോഹൻലാലിന് വേണ്ടിയിട്ട് തുടരുമിൻ്റെ കഥകൾ പോലെയുള്ള കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളൊരു പുതിയൊരു വാർത്ത കേൾക്കുന്നത്. എന്താണ്? മോഹൻലാലിൻ്റെ ഊട്ടിയിലെ വീട് വാടകയ്ക്ക് കൊടുക്കണമെന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാനൊക്കെ ഞെട്ടി. എന്താണ് മൂപ്പരെ വീട് വാടകയ്ക്ക് കൊടുക്കണത്? ആള് ആദ്യകാലത്ത് മേടിച്ചിട്ടാണ് ഊട്ടിയിൽ ഒരു വീട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മക്കളൊക്കെ ഊട്ടിയിലാണ് പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അവർക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ആഡംബര ബംഗ്ലാവ് വാങ്ങിച്ചിട്ടുണ്ട്. ആ ബംഗ്ലാവ് അവിടെ പൂട്ടി കിടക്കണം. അപ്പോൾ ആ ബംഗ്ലാവ് വാടകയ്ക്ക് കൊടുത്തേക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാത്രിയും പകലും അവിടെ ആർക്ക് വേണമെങ്കിലും പോയി താമസിക്കാം. താമസിച്ച് കഴിഞ്ഞാൽ മുപ്പത്താറായിരം രൂപയാണ് വാടക. മമ്മൂട്ടി പനമ്പള്ളി നഗറിലുള്ള മമ്മൂട്ടിയുടെ വീട് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കണ്. ഒരു പ്രൈവറ്റ് കമ്പനിക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അവരത് ആൾക്കാർക്ക് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ കണ്ടപ്പോൾ മോഹൻലാലിന് ഒരു ആശ, നമ്മുടെ വെറുതെ പൂട്ടി കിടക്കുന്ന വീടല്ലേ, അതിങ്ങനെ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും വാടക കിട്ടില്ലേ, എന്തിനാണ് ഇപ്പോൾ നമുക്കിപ്പോൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നമുക്ക് ഒരുപാട് കടങ്ങളുള്ളതല്ലേ, ആ കടങ്ങളിലേക്ക് ലോൺ അടയ്ക്കാനെങ്കിൽ ഈ മുപ്പത്താറായിരം രൂപ ഒരു ദിവസം കിട്ടി കഴിഞ്ഞാൽ ലാഭമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പോൾ മോഹൻലാലും ആ വീട് വാടകയ്ക്ക് കൊടുക്കണം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പോയി ഊട്ടിയിൽ മോഹൻലാലിൻ്റെ വീട്ടിൽ താമസിക്കാം. മോഹൻലാൽ കട കിടന്ന കട്ടിലിൽ കിടക്കാം. അതുപോലെ മോഹൻലാൽ ഇരുന്ന സോഫയിൽ നമുക്ക് ഇരിക്കാം. മോഹൻലാൽ കുളിച്ച ബാത്റൂമിൽ നമുക്ക് കുളിക്കാം. എല്ലാ കാര്യങ്ങളും ഒരു രാത്രിയും പകലും നമുക്ക് അനുഭവിക്കാം. എന്നിട്ട് നമുക്ക് മുപ്പത്താറായിരം രൂപയും കൊടുത്തിട്ട് നമുക്ക് അവിടുന്ന് പോരാം. അപ്പോൾ എന്തൊക്കെ ഈ നടന്മാർ ബിസിനസ് എന്തൊക്കെയാണ് കണ്ടെത്തണം. ഈ ഇവർ താമസിച്ച വീട്ടിൽ താമസിക്കാൻ പോലും ഇപ്പോൾ ആൾക്കാർ മുപ്പത്താറായിരം അല്ല അമ്പതിനായിരം കൊടുത്താലും താമസിക്കാൻ റെഡീന്. ഇത്രയും ഇങ്ങനെയൊന്നും തരം താണ് പോകരുത് ആൾക്കാർ. ഇതൊക്കെ ഒരു ഭയങ്കര ഒരു ബിസിനസ്സിൻ്റെ ഒരു ഭാഗമാണ്. നിങ്ങളൊക്കെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ സിനിമ കണ്ട് വളർത്തി വന്നുള്ളൊരു നടനാണ് മോഹൻലാൽ. മമ്മൂട്ടി ആയാലും ഇപ്പോൾ മമ്മൂട്ടി ഇപ്പോൾ ഈ ഫീൽഡിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കുക. അതിപ്പോൾ മോഹൻലാലിന് ഒരു അനുഗ്രഹമായിട്ടാണ് ഇരിക്കുന്നത്. മോഹൻലാൽ കാലി പോരാത്തതിനിപ്പോൾ ഒന്ന് രണ്ട് പടങ്ങളും നല്ല കളക്ഷനായി വന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും മോഹൻലാലിന് നല്ല കോള. ഇനി എന്തായാലും നിലാവുണ്ടെന്ന് വിചാരിച്ച് നേരം വെളുക്കുന്നവരെ കക്കണ്ട കേട്ടാ. നമ്മൾ പറയണ ഒറ്റ വാക്കാ നമ്മൾ പറയണുള്ള അവസാനമായിട്ട് എന്താണ്, നമ്മൾ ഈ ഭൂമിയിൽ രണ്ട് കയ്യിലും ഒന്നുമില്ലാണ്ട് നീർത്തി പിടിച്ചിട്ട് ചുരുട്ടി പിടിച്ചിട്ട് നമ്മൾ വന്നു. ഈ ലോകം മുഴുവൻ നമ്മൾ കീഴടക്കുമെന്ന് പറഞ്ഞിട്ട് ചുരുട്ടി പിടിച്ചിട്ട് നമ്മൾ വന്നത്. നമ്മൾ മരിച്ചു പോകുമ്പോൾ ദേ ഈ ഭൂമിയിൽ നിന്ന് നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. എൻ്റെ കൈ ശുദ്ധമാണ്. ഞാൻ സമ്പാദിച്ചതും വെട്ടിപ്പിടിച്ചതും ആൾക്കാരെ പറ്റിച്ചതും എല്ലാം ഞാൻ ദേ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അത് ആലോചിച്ചാൽ നന്നാവും എന്ന് നമ്മൾ പറയാനുള്ളത്. മാക്സിമം ഇത്രയൊക്കെ പൈസ കിട്ടണമെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. വീടില്ലാണ്ട് എന്തോരം ആൾക്കാർ കിടന്ന് കഷ്ടപ്പെടുന്നു, അവർക്കൊക്കെ ഒന്ന് സഹായിക്കുക. ഗവൺമെൻറ് ചെയ്യുന്ന പോലെ നിങ്ങളും ഈ നടന്മാരും ആർക്കെങ്കിലും ഒരു പത്ത് വീടെങ്കിലും പണിത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ അമ്മയുടെ പേരിലൊരു ട്രസ്റ്റ് മോഹൻലാലിൻ്റെ പേര് നടത്തുന്നുണ്ട്, അതിലും വലിയ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്, ശരി തന്നെ. പക്ഷേ ഈ ഊട്ടിയിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവൻ പാവങ്ങൾക്ക്, ഒന്നില്ലെങ്കിൽ രോഗികൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ വല്ല വീട് പണിയില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കൂടി ചെയ്യുക. കിട്ടുന്ന കാശ് മുഴുവൻ അതും ബാങ്ക് ബാലൻസ് കൂട്ടാനായിട്ട് കൂട്ടാണ്ടിരിക്കുക. അതൊരു മാതൃകയായിട്ടെങ്കിലും മോഹൻലാൽ ചെയ്യും എന്ന് പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.